ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ ഇതുവരെ കാണാത്ത തിരഞ്ഞെടുപ്പ് പ്രചരണങ്ങളാണ് നിലമ്പൂർ സാക്ഷ്യം വഹിച്ചത്. ആളും ആരവവും ഒഴിഞ്ഞ നിലമ്പൂർ നാളെ പോളിംഗ് ബൂത്തിലേക്ക്. മലപ്പുറം ജില്ലയുടെ കിഴക്കേ അറ്റത്തുള്ളതും തമിഴ്നാടിനോട് അതിർത്തി പങ്കിടുന്ന അവസാനത്തെ മണ്ഡലവുമായ നിലമ്പൂർ കുടിയേറ്റക്കാരുടെ നാടെന്ന നിലയ്ക്കുള്ള പരിമിതി പരിധിയില്ലാതെ അനുഭവിക്കുന്ന ഇടം കൂടിയാണ്. കുറച്ചധികം ദൂരെ ഇവിടെ നിന്നും യാത്ര ചെയ്താലേ പ്രധാനപ്പെട്ട അത്യാവശ്യ ഇടങ്ങളിലെല്ലാം എത്താൻ കഴിയൂ എന്നത് ഇവിടുത്തുകാരെ സംബന്ധിച്ചിടത്തോളം ഒരു യാഥാർത്ഥ്യമാണ്. കേരളത്തിലെ പ്രധാന പട്ടണങ്ങളും മെഡിക്കൽ കോളേജുകളും അടക്കമുള്ള ആശുപത്രികളും വിമാനത്താവളങ്ങളും പ്രധാന റെയിൽവേ ജംഗ്ഷനുകളും അറിയപ്പെടുന്ന കലാലയങ്ങളും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലടക്കം എത്തിച്ചേരണമെങ്കിൽ എത്രയോ സമയം യാത്ര ചെയ്യണമെന്നത് നിലമ്പൂരുകാരുടെ കൂടെ വിടാതെ കൂടിയ വിധി കൂടിയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രവും ഭരണകൂടവും അധികാരികളുടെയും ഔദ്യോഗികതകളുടെയും ഉച്ചിയിലിരിക്കുന്നവരും നിലമ്പൂറുകാർക്ക് മുന്നിൽ അപൂർവമായി അവതരിക്കപ്പെടുന്ന കാഴ്ചകളും മറ്റുമാണ്. നിയമസഭയും നിയമസഭയ്ക്കകത്തുള്ള മുഖ്യമന്ത്രി, മറ്റു മന്ത്രിമാർ തുടങ്ങിയവരെ കാണലും കേൾക്കലുമൊക്കെ ഇവിടെയുള്ള വിദ്യാർത്ഥികളെ അടക്കം വിനോദയാത്രയുടെ ഡെസ്റ്റിനേഷനുകളായി നിശ്ചയിക്കപ്പെട്ടിരുന്നു. കൊടിവെച്ച കാറുകളും അതിലുള്ളവരെയും അത്യപൂർവമായി കാണുന്നു എന്നതിനാൽ തന്നെ അത്ഭുതത്തോടെയുള്ള ആൾക്കൂട്ടങ്ങൾ നിലമ്പൂരിന്റെ വലിയ പഴക്കമില്ലാത്ത ചിത്രങ്ങളിൽ പെടുന്നവയായിരിക്കും. നിലമ്പൂരിനോളം പഴക്കമുള്ള ഈ പതിവ് വിധികളെയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് 100% മാറ്റിമറിച്ചത്. കേരള രാഷ്ട്രീയത്തിലെ വലുതും ചെറുതും ഇടത്തരത്തിലുമുള്ള മുഴുവൻ വ്യക്തികളും ശക്തികളും അവരുടെ സ്വന്തം ഊരിനെ തൽക്കാലം ഒഴിവാക്കി നിലമ്പൂരിനെ സ്വന്തം ഊരായി കണ്ട് സ്വന്തം ഊരിൽ പോലും ഇത്രമാത്രം ഊരു ചുറ്റാത്തവർ ഇവിടുത്തെ ഊടുവഴികളിൽ കൂടി ഊരു ചുറ്റിക്കൊണ്ടിരിക്കുന്നത് അത്ഭുത കാഴ്ചകൾക്കപ്പുറം പതിവു കാഴ്ചകളായി മാറി. മന്ത്രിയുടെ തീയതി കിട്ടാത്തതുകൊണ്ട് ഉദ്ഘാടനങ്ങൾക്കായി ആഴ്ചകളും മറ്റും കാത്തിരിക്കുക എന്ന സ്വാഭാവികതകളെല്ലാം മാറിമറിഞ്ഞ് മന്ത്രിമാരുടെ നിരകൾ തന്നെ ഇവിടം പതിവായി മാറി. മുഖ്യ പ്രഭാഷകരായി മാത്രം കേൾക്കപ്പെട്ടിരുന്നവർ ഇന്നിവിടുത്തെ മുക്കിലും മൂലയിലും പ്രസംഗിക്കുന്നവരായി മാറി. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഭരണപക്ഷത്തെയും പ്രതിപക്ഷത്തെയും പ്രമുഖരും നിലമ്പൂർ നിവാസികളായി മാറിയിട്ട് ദിവസങ്ങളായി.
കൺമുമ്പിലെ ബോർഡുകളിൽ ഇങ്ങനെ: പ്രിയങ്ക ഗാന്ധി കാരപ്പുറത്ത്, മുഖ്യമന്ത്രി പോത്തുകല്ലിൽ, പ്രതിപക്ഷ നേതാവ് വാണിയമ്പുഴ കോളനിയിൽ, സുരേഷ് ഗോപി കോടതിപ്പടിയിൽ, കുഞ്ഞാലിക്കുട്ടി കരുളായിയിൽ. ഇന്ത്യയ്ക്കു വേണ്ടി ബാറ്റേന്തിയ യൂസഫ് പഠാൻ അൻവറിനായി കൊടിയേന്തി വഴിക്കടവിൽ. മക്കയിൽ വെച്ച് ഹജ്ജിന്റെ വിടവാങ്ങൽ പൂർത്തിയാക്കിയ പാണക്കാട് സാദിഖലി തങ്ങൾ ഇവിടെ ഇതാ മരുതയിൽ. ഡൽഹിയിൽ നിന്നും മാറി നിൽക്കാൻ പോലും കഴിയാത്തത്ര തിരക്കുള്ള കെ.സി. വേണുഗോപാൽ മണ്ഡലത്തിലെ വിവിധ പരിപാടികളിലൂടെ ഓടി നടക്കുന്നു. വിജയരാഘവനും വി.എം. സുധീരനും ഷാഫി പറമ്പിലും കഴിഞ്ഞ ദിവസങ്ങളിൽ മുണ്ടേരി ഗ്രാമത്തിൽ. വാർഡിലെ ആളുകൾ വീടുകളിൽ കയറി വോട്ട് ചോദിക്കുന്ന പതിവ് രീതിക്കപ്പുറം ഒരാളെ എംഎൽഎ ആക്കാൻ വേണ്ടി ഇവിടെയുള്ളവരോട് വോട്ട് ചോദിക്കുന്നത് എംഎൽഎ, എംപി, മന്ത്രി, രാഷ്ട്രീയ സാമൂഹ്യ പ്രമുഖ സ്ഥാനങ്ങളിരിക്കുന്നവർ. ഒരു കാര്യം തരപ്പെടുത്താൻ ഇവിടത്തുകാർ കാണാനും പറയാനും കൊതിച്ചവർ ഇവിടം വന്ന് അന്വേഷിക്കുന്നു, താമസിക്കാൻ ഇനി ഏതെങ്കിലും ഹോട്ടലോ ലോഡ്ജോ ഇവിടെ ഒഴിവുണ്ടോ എന്ന്. ഒരു മുറിയും ഒഴിവില്ലാത്ത ഇത് കേൾക്കുന്ന ലോഡ്ജുടമയ്ക്ക് നിയമസഭയുടെയും രാജ്ഭവന്റെയും അധികാരിയേക്കാൾ ഇന്ന് പവർ കൂടുതലാണ്. ഇവിടെ ഇപ്പോൾ മുറികൾ ബാക്കിയുള്ളത് ആശുപത്രികളിലും അതുപോലെ കടുവയെയും പുലിയെയും പിടിക്കാനായി സ്ഥാപിച്ച കൂടുകളും മാത്രമാണ്. കൊടിയും ബോർഡും വെച്ച വാഹനങ്ങളെ കൊണ്ട് മാത്രം ട്രാഫിക് ബ്ലോക്ക് പതിവായ കാഴ്ച. നിലമ്പൂരിലെ മുഴുവൻ വോട്ടർമാരും തിരഞ്ഞെടുപ്പിന് മുമ്പേ ശരിക്കും വിജയിച്ച ഒരൊന്നൊന്നര തെരഞ്ഞെടുപ്പായി മാറി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. News bureau, Nilambur.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.